അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളെ കുറിച്ചിട്ടാണ്. ഈ ഒരു നാമത്തിനെ വെറും 5 വട്ടം വലത്തെ കൈ നിങ്ങളുടെ നെഞ്ചത്ത് അമർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലേണ്ട ഈ ഒരു ഇസ്മ, ഈ ഒരു ഇസ്മ വലത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ വെറും 5 വട്ടം ഓതിക്കൊണ്ട് ഒരു കാര്യത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉഷാറായിക്കൊണ്ട് അത് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് വരാൻ സാധിക്കും. പല ആളുകളും കച്ചവടം ചെയ്യുന്നവരുണ്ടാകാം, പല ജോലികളും ചെയ്യുന്നവരായിരിക്കാം ഈ വീഡിയോ കേൾക്കുന്നവർ. അപ്പോൾ അവർക്ക് ആ ജോലിയിൽ നല്ല റഹ്മത്തും ബർക്കത്തും കിട്ടുവാൻ, ഉയർന്ന ശമ്പളം കിട്ടുവാൻ, അതായത് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതൽ വരുമാനം മുതലാളി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രൊമോഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇനി വിവാഹ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ ഈ ഒരു ഇസ്മിനെ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ, അതുപോലെ പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പഠിക്കാനിരിക്കുമ്പോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ വെറും 5 വട്ടം ഈ രണ്ട് ഇസ്മുകളെ നിങ്ങൾ വലത്തെ കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ഒരു തട്ടുമുട്ടും ഇല്ലാതെ നിങ്ങൾക്കത് പൂർത്തീകരിച്ച് തരും. അതുപോലെ തന്നെ ഈ ഒരു ഇസ്മിനെ എല്ലാ ദിവസവും നമ്മുടെ വെറും 5 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. ഈ രണ്ട് ഇസ്മുകളെയും നിങ്ങൾ 5 വട്ടമാണ് ചൊല്ലേണ്ടത്. വെറും 5 വട്ടം ഇത് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നിങ്ങൾ കൈവച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി തരും. അത് എന്താണെങ്കിലും ഹലാലായിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എങ്കിൽ അതിനു മുമ്പ് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചെല്ലുക. അങ്ങനെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ബർക്കത്തും തരും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാകും. അതിനേക്കാൾ കൂടുതലായിട്ട് വിജയകരമായിട്ട് അള്ളാഹു തആല ആ കാര്യം നിങ്ങൾക്ക് ഹാസിലാക്കി നിറവേറ്റി തരികയും ചെയ്യും. അത്രക്കും പവറുള്ള രണ്ട് ഇസ്മുകളാണ് യാ ഗനിയു യാ മുഗ്നി യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ ഈ രണ്ട് ഇസ്മുകൾ. അപ്പം മറന്നു പോകരുത്. ഏതൊരു കാര്യം ചെയ്യാൻ, ഇപ്പം അടുക്കളയിലേക്ക് സ്ത്രീകൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് നേരം വെളുത്ത് ആദ്യം തന്നെ ചായ എന്താണോ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു ഇസ്മിനെ ചൊല്ലി നിങ്ങൾ അടുക്കളയിലേക്ക് പ്രവേശിച്ചാൽ അന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല രുചി ഉണ്ടാകും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ നിങ്ങളെ കുറ്റം പറഞ്ഞിരുന്ന ആളുകളൊക്കെ അത് നല്ല സന്തോഷത്തോടു കൂടി കഴിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഏതൊരു ജോലിക്കാണെങ്കിലും എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ അത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഇസ്മിനെ വെറും 5 വട്ടമാണ്, സെക്കൻഡുകൾ കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, ചൊല്ലാൻ പറ്റും. 5 വട്ടം ഇത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ബിസ്മിയും പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം കൂടി ചെയ്യാൻ നിന്നാൽ അള്ളാഹു തആല അതിൽ ബർക്കത്ത് തരും ചെയ്യും, നമ്മുടെ ആ കാര്യം വിജയകരമായി നമുക്ക് പൂർത്തീകരിച്ച് തരികയും ചെയ്യും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാഹ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും.